കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്ന ജ്യോതിഷ വിഷയം ജാതകദോഷം എങ്ങനെ അകറ്റാമെന്നാണ്. ജാതകദോഷം ഇപ്പം എല്ലാവരും ജനിച്ചു വീഴുമ്പോൾ ഒരു ഗ്രഹനില ഉണ്ടാവുമല്ലോ, അതാണല്ലോ ജാതകം, ഇല്ലേ? ആ ജാതകത്തിലുള്ള ദോഷങ്ങൾ എങ്ങനെ മാറ്റാം, ജാതകദോഷങ്ങൾ എങ്ങനെ അകറ്റാമെന്നാണ്. ജാതകത്തിൽ ദോഷങ്ങൾ പലർക്കും കാണും. ജാതകത്തിൽ ശുഭഗ്രഹങ്ങളുടെ സ്ഥിതിയും പാപഗ്രഹങ്ങളുടെ സ്ഥിതിയും ഉണ്ടാവും. ശുഭഗ്രഹദശയിൽ നല്ലതും പാപഗ്രഹങ്ങളുടെ ദശയിൽ ചീത്ത അനുഭവങ്ങളും ജാതകനുണ്ടാവും. ഓരോ ഗ്രഹദശയിലും അവരുടെ അപഹാരങ്ങളിലും ഛിദ്രങ്ങളിലും അനുഭവങ്ങൾ വരും. ഓരോ ഗ്രഹദശയിലും അപഹാരങ്ങളിലും അതുങ്ങളുടെ ഛിദ്രങ്ങളിലും ഇതുപോലെ വരും, ഫലങ്ങൾ വരും. ശുഭഗ്രഹദശയിൽ പാപഗ്രഹ അപഹാരം വന്നാൽ വരും. ശുഭഗ്രഹദശയിൽ തന്നെ പാപഗ്രഹങ്ങളുടെ അപഹാരവും വരും. പാപഗ്രഹദശയിൽ ശുഭഗ്രഹങ്ങളുടെ അപഹാരവും വരും. അപ്പോൾ ജാതകന് ഗുണം ദോഷ സമ്മിശ്രമായി കാര്യങ്ങൾ വരും. ജാതകന് ഗുണവും ദോഷവും ഉണ്ടാവും, അതാണ്. അതുകൂടാതെ ജാതകന്റെ ഗ്രഹസ്ഥിതിയിലുള്ള ശുഭഗ്രഹങ്ങളുടെയും പാപഗ്രഹങ്ങളുടെയും സ്വഭാവങ്ങളും ഭാവഫലങ്ങളും പരിഹാരമായി, അതിനൊക്കെയുള്ള പരിഹാരമായി നവഗ്രഹ പൂജ ചെയ്യണം. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ജാതകദോഷം മാറുന്നതിന് വേണ്ടി അവന് ഏത് ദശാകാലമാണെങ്കിലും പാപഗ്രഹ ദശയാണെങ്കിലും ശുഭഗ്രഹ ദശയാണെങ്കിലും ആ ജാതകദോഷം മാറുന്നതിന് വേണ്ടി അവൻ ചെയ്യേണ്ടത് എന്താണ്? നവഗ്രഹ പരിഹാര ദോഷശാന്തി പൂജ ചെയ്യണം. നവഗ്രഹ ദോഷശാന്തി പരിഹാര പൂജ ചെയ്യണം. നവഗ്രഹങ്ങളിരിക്കുന്ന ക്ഷേത്രത്തിൽ അവിടെ നവഗ്രഹ പൂജ ദോഷശാന്തിക്കായിട്ട് നിങ്ങൾ ചെയ്യണം. അതുകൂടാതെ ഏത് ഗ്രഹത്തിൻ്റെ ഇത് സമയ ദശാകാലമാണ് എങ്കിൽ ആ ഗ്രഹത്തിന് മാത്രമായിട്ട് നിങ്ങൾക്ക് പൂജ ചെയ്യാം. ഇപ്പൊ ശുക്രദശയാണെങ്കിൽ ശുക്രദശ ഗുണം കിട്ടുന്ന സമയമാണ്. അപ്പൊ ശുക്രന് പൂജ പ്രത്യേകമായിട്ട് ചെയ്യാം. അല്ലെങ്കിൽ രാഹുവിൻ്റെ ദശാകാലമാണ്, രാഹുവിന് പൂജ ചെയ്യാം. അങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്കും പൂജ പ്രത്യേകം പ്രത്യേകം വേണമെങ്കിൽ ചെയ്യാം. അതുകൂടാതെ നവഗ്രഹ പൂജയും ഒന്നിച്ചെല്ലാ ഗ്രഹങ്ങൾക്കും നവഗ്രഹ പൂജയും ചെയ്യാം. അപ്പൊ ജാതകദോഷം മാറുന്നതിന് വേണ്ടി ഇങ്ങനെ ഗ്രഹങ്ങൾക്ക് പൂജ ചെയ്താൽ തീർച്ചയായിട്ടും ആ ജാതകദോഷം മാറിക്കിട്ടും. ഓരോ ദശാനാഥന്മാർക്കും വേണ്ടിയുള്ള പൂജകൾ, വഴിപാടുകൾ ഇതെല്ലാം നമ്മ അതാത് സമയത്ത് ചെയ്യണം. അതുകൂടാതെ സ്തോത്രം, ക്ഷേത്ര ദർശനം, വ്രതങ്ങൾ, പ്രാർത്ഥന ഇവയെല്ലാം ദോഷമകറ്റുന്ന കാര്യങ്ങളാണ്.
ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്താൽ ജാതകദോഷത്തിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ സാധിക്കും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നമുക്ക് നന്ദി, നമസ്കാരം.